ടെസ്റ്റസ്റ്റിറോൺ കൂടിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നല്ല ശരീരഭംഗിക്ക് എങ്ങനെയാണ് ടെസ്റ്റിസ്റ്ററോൺ സഹായിക്കുന്നത് എന്നും ഇത് കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നും ഇത് നമുക്ക് കുറഞ്ഞു എന്ന് നമുക്ക് എങ്ങനെ നാച്ചുറലി മനസ്സിലാക്കാം എന്നുള്ളതും നാച്ചുറലി ഇത് കൂട്ടാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാവുന്നത് എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഞാൻ ഡോക്ടർ എ പ്രിൻസി കതേജ ഫാത്തിമ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ അതിശയിച്ച് നിന്ന് പോയിട്ടുണ്ട് അല്ലേ അവരുടെ എനർജിയും സ്ട്രോങ്നെസ്സും കോൺഫിഡൻസും ഒക്കെ കാണുമ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വഹിക്കുന്നത് അത്രയും പവർഫുൾ ഹോർമോൺ എന്നറിയപ്പെടുന്ന ആണ് അതുകൊണ്ട് തന്നെ ഇത് കൂടിയലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കൊഴുപ്പിനെ റെഡ്യൂസ് ചെയ്യാൻ ഈ ടെസ്റ്റെറോൺ സഹായിക്കുന്നു അതിനോടൊപ്പം തന്നെ മസിൽ മാസ് കൂട്ടാനും സ്ട്രെങ്തൻ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നു അപ്പോൾ തന്നെ കാര്യം പിടി അല്ലേ എങ്ങനെയാണ് ഇത് നമ്മുടെ ശരീരഭംഗിക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ളത് ഇതിന് പുറമെ നിങ്ങളുടെ ശരീരത്തിലെ സെക്ഷൽ ഇതായിട്ടുള്ള പവർ കൂട്ടാനും താല്പര്യം കൂട്ടാനും റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നല്ല പെർഫോമൻസ് കിട്ടാനും ടെസ്സിറോൺ സഹായിക്കുന്നുണ്ട് ഇനി മാനസികമായിട്ടും ടസ്സോൺ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട് അതിൽ പ്രധാനമാണ് കോൺഫിഡൻസ് കൂട്ടാനും ഡിപ്രഷനും സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ടെസ്സിറോൺ സഹായിക്കുന്നുണ്ട് അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞു അപ്പോൾ എന്തൊക്കെയാണ് ടെസ്റ്റിസിറോൺ കുറയുമ്പോൾ ഉള്ള ലക്ഷണം നമ്മൾ നേരത്തെ പറഞ്ഞുതന്നെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ ഒന്ന് കൊഴുപ്പിന്റെ അംശം കൂടും അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് നന്നായിട്ട് കൂടും പ്രത്യേകിച്ച് നമ്മുടെ വയറിനിലൊക്കെയുള്ള കൊഴുപ്പുകൾ കൂടാൻ കാരണമാവും അതുകൊണ്ട് തന്നെ മസിൽസിൻ്റെ ഒക്കെ സ്ട്രെങ്ത്തിന് കുറയും അതേപോലെ നമ്മുടെ എല്ലുകളുടെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കുറവാണ് കാരണം നമ്മുടെ എല്ലുകളുടെ ഡെൻസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ നല്ലൊരു സഹായമാണ് ചെയ്യുന്നത് അപ്പോൾ അത് കുറയുമ്പോൾ നമ്മൾ എല്ലുകളൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനും ബലം കുറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇനി മാനസികമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിപ്രഷൻ വരാൻ അതേപോലെ തന്നെ ഒരു വെപ്രാളം സ്ട്രെസ്സ് കൂടാൻ അതേപോലെ തന്നെ നേരെ തിരിച്ചു വരാട്ടോ സ്ട്രെസ്സ് കൂടുന്നതുകൊണ്ട് നമുക്ക് അളവ് കുറയുകയും ചെയ്യാം ഇനി ലൈംഗികപരമായിട്ട് നോക്കുകയാണെങ്കിൽ താല്പര്യക്കുറവ് ഉദ്ധാരണക്കുറവ് ചിലപ്പം സ്പേമ് അതായത് വന്ധ്യതയ്ക്ക് വരെ കാരണമാവാം കാരണം സ്പേമിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ബീജത്തിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ട് ഈവൻ വന്ധ്യതയ്ക്ക് വരെ അത് കാരണമായേക്കാം അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഇനി അപ്പോൾ എന്തൊക്കെയാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോണേ എന്തൊക്കെയാണ് ഇത് കുറഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുക എന്നാണ് അതിൽ ഏറ്റവും പ്രധാനം നമ്മളിപ്പോൾ പറഞ്ഞു തീർത്തി തന്നെയാണ് ലൈംഗികപരമായിട്ടുള്ള താല്പര്യങ്ങൾ കുറയുക അതേപോലെ ചില സമയത്ത് നമുക്ക് രാവിലെ എണീക്കാൻ പോലും പറ്റാത്തത്ര ക്ഷീണം ഒന്നിലും ശ്രദ്ധ ഇതാക്കാൻ പറ്റുന്നില്ല പെട്ടെന്നുള്ളൊരു മറവി അതേപോലെ തന്നെ എല്ലുകൾക്കും പേശികൾക്കൊക്കെ ഭയങ്കര വീക്ക്നെസ് പെട്ടെന്ന് ശരീരം നന്നായിട്ട് വെയ്റ്റ് കൂടുക വയറ് നന്നായിട്ട് കൂടുക ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അതേപോലെ തന്നെ ഒന്നും ഓർത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഭയങ്കര ക്ഷീണം എല്ലുകളൊക്കെ പെട്ടെന്ന് പൊടിയ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം നമുക്കൊരു സംശയം തോന്നിയിട്ട് നമുക്ക് ടെസ്റ്റിസിറോൺ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഓക്കെ ഇത്തരത്തിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും ടെസ്റ്റിസിറോൺ കുറവായിരിക്കുമോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയും അത് നിങ്ങൾക്ക് ബ്ലഡിൽ ടെസ്റ്റസിറോൺ എന്ന് പറയുന്ന ഹോർമോണിനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനും പറ്റും ഓക്കെ ഇനി നാച്ചുറലായിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ടെസ്റ്റിസിറോൺ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നത് എന്നുള്ളത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് ഒന്ന് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണ രീതികൾ അതിലേറ്റവും പ്രധാനം പ്രോട്ടീൻ ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക അതിൽ മീൻ മുട്ട ചിക്കൻ എന്നിവ നിർബന്ധമായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പിന്നെ മിനറൽസ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ അതിൽ തന്നെ കൂടുതലും സിങ്കും മഗ്നീഷ്യം പോലത്തെ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക ഇപ്പം സിങ്കിൽ കുറഞ്ഞ നമ്മുടെ കല്ലുമക്കായ അതിലൊക്കെ സിങ്കിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ട് അതേപോലെ തണ്ണിമത്തിൻ്റെ കുരു അതേപോലെ ചക്കക്കൊരു അതേപോലെ തന്നെ നമ്മുടെ പംകിൻ സീഡ് ഇതിലൊക്കെ സിങ്ക് മഗ്നീഷ്യത്തിൻ്റെ അളവൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് സോ അത് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം പിന്നെ മഗ്നീഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ടെസ്സിറോണിൻ്റെ അളവ് കൂട്ടാൻ നന്നായിട്ട് സഹായിക്കും കാരണം ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ് ഇനി മൂന്നാമത് പറയുന്നത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് കിട്ടുന്നുണ്ടോയെന്ന് ഉറപ്പുവരുത്തുക ഒന്നെങ്കിൽ വൈറ്റമിൻ ഡിന് അതിനനുസരിച്ചുള്ള സപ്ലിമെൻ്റ് എടുക്കുക അല്ലെങ്കിൽ സൺലൈറ്റ് ഏറ്റവും മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ സൺലൈറ്റ് ആണ് ഒരു ദിവസം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളുടെ കൈയും മുഖവും കാലൊക്കെ ഒക്കെ കുറച്ച് വെയിൽ കൊള്ളുന്നത് എന്തി കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം ഓക്കെ അതേപോലെ തന്നെ സൺലൈറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ സോഴ്സ് അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക അതേപോലെ തന്നെ പാല് പാൽ ഉൽപ്പന്നങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് പിന്നെ നല്ല കൊഴുപ്പുകൾ നല്ല ഫാറ്റ് ഓക്കെ ഹെൽത്തി ഫാറ്റ് എന്നറിയപ്പെടുന്ന നട്ട്സ് അതേപോലെ അവഗാഡോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒലിവ് ഓയിൽ ഒക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക ഓക്കെ പിന്നെ നമ്മൾ ഒരു കാര്യമാണ് ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെയാണ് ചെയ്ഞ്ചസ് നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു ദിവസം മുപ്പത് ടു നാൽപ്പത് മിനിറ്റ് എങ്കിലും എക്സസൈസ് നിർബന്ധമായും ചെയ്തിരിക്കണം അതിനോടൊപ്പം തന്നെ ഇത് സ്ട്രെങ്തനിങ് എക്സസൈസസ് നിർബന്ധമായും ചെയ്തിരിക്കണം പിന്നെ ഏഴ് ടു ഒമ്പത് മണിക്കൂറോളമുള്ള ഉറക്കം പിന്നെ നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മെന്റിൽ മെഡിറ്റേഷനോ യോഗയോ ബ്രീത്തിങ് എക്സൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യങ്ങൾ ഹാബിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം അതായത് പാട്ട് കുറച്ച് നേരം പാട്ട് കേൾക്കുക അതേപോലെ തന്നെ എന്താണ് ഇനിയിപ്പോൾ എന്തെങ്കിലും വരയ്ക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം കണ്ടെത്തി നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സമയം മാറ്റി മാറ്റെക്കുമ്പോൾ തന്നെ പകുതി സ്ട്രെസ് അതിൽ കുറയുമല്ലേ ഇപ്പം നമ്മുടെ സന്തോഷങ്ങൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ എന്തിൻ്റെയൊക്കെ പുറകിൽ കൂടെ ഓടി ഓവറായിട്ട് സ്ട്രെസ്സ് എടുക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിനും നമുക്കും ഗുണമല്ല മറ്റുള്ളവർക്കും ഗുണമല്ല എന്ന് അവസ്ഥയിലേക്ക് എത്തും അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഓർത്തിട്ട് നിങ്ങളുടെ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം ഓക്കെ ഹാപ്പി ആയിട്ടിരിക്കാം ഓക്കെ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ടെസ്റ്റിസെറോണിൻ്റെ അളവൊക്കെ നന്നായിട്ട് കൂടി നിങ്ങൾക്ക് നല്ലൊരു സെക്ഷൽ ലൈഫാണെങ്കിലും ഫിസിക്കലായിട്ടാണെങ്കിലും മെൻ്റലായിട്ടുള്ള ആയിട്ടാണെങ്കിലും ഒരു നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും കാണാം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വന്ധ്യ ഇത് ഇത് കാരണം കൊണ്ടുണ്ടാകുന്ന വന്ധ്യതകളൊക്കെ മാറിപ്പോവാനും അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിക്കുള്ള സ്വേം പ്രൊഡക്ഷനൊക്കെ ധാരാളം കിട്ടാനും നിങ്ങൾക്ക് ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സെക്ഷൽ ലൈഫ് കിട്ടാനും ഒക്കെ ഇത് സഹായിക്കും ഇനി ഹോമിയോപ്പതിയിൽ എന്തൊക്കെയാണ് ഇതിനുള്ള ഗുണങ്ങൾ എന്നുള്ളത് പറയാം ഇതിൽ നമുക്ക് യാതൊരുവിധ ഹോർമോൺ ഇല്ലാതെ തന്നെ ടെസ്റ്റിസറോൺ നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാനും നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യാനും ഇതുകൊണ്ട് വരുന്ന കോംപ്ലിക്കേഷൻസ് തടയാനും നമുക്ക് വണ്ടർഫുൾ ആയിട്ടുള്ള മെഡിസിൻസാണ് നമുക്കുള്ളത് നമ്മളെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമിയോപ്പതിയിൽ തന്നെ ജർമ്മൻ മെഡിസിൻസ് നേരിട്ട് ഇറക്കുമ്പോൾ ചെയ്തിട്ടും യൂറോപ്യൻ മെയ്ഡ് സോഫ്റ്റ്വെയറുടെ സഹായത്തോടു കൂടിയും അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ലക്ഷണങ്ങളും മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനുമായിട്ട് കൊടുക്കും ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ടെസ്റ്റിസ്റ്റ് റോണ്ട അളവും അതേപോലെ തന്നെ നിങ്ങളുടെ മറ്റ് രോഗലക്ഷണങ്ങളും എല്ലാം പരിഗണിച്ച് വ്യക്തമായിട്ട് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് രീതി അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടിയും ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഓക്കെ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഓക്കെ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബബായ്